സംസാരിക്കുന്ന ആൾക്കാർക്ക് തീരെ സംസാരിക്കാത്ത ആൾക്കാർ ചേരും എന്ന് പറയുന്ന കേട്ടില്ലേ? അതാണ് അതാണ് ഞങ്ങൾ തമ്മിലുള്ള
അതാണിത് ബോണ്ട്.
അതെ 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 അതെ.
ആ. എവിടെ അണ്ണൻ? Welcome അണ്ണൻ ഓൺ സ്റ്റേജ്.
അണ്ണോ ഓടി വാ, റിമി മോള് വന്നു, വാ.
മതി,
എവിടെ ഒച്ച കേട്ടോ എന്തേലും?
അണ്ണു ഓടി വാ, റിമി മോള് വന്നു.
എന്റെ പൊന്നെടാ, എന്താ
ഓ
നമ്മൾ തമ്മിൽ ഇനി പിരിയ, നമ്മൾ തമ്മിൽ ഇനി പിരിയ, നമ്മൾ തമ്മിൽ ഇനി പിരിയ.
ഈ പിരിയാന്ന് കേട്ട് ഞാൻ എന്റെ ജീവിതത്തിൽ മടുത്തു. എന്താടാ നീ ഇവിടെ ഇത്രക്ക്?
എന്നെ ഒന്ന് അന്വേഷിച്ചോ പോയിട്ട്?
നീ വാ. എനിക്കൊരു കുഴപ്പമുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവോ എന്ന് എനിക്കറിയില്ല. അതൊരു പക്ഷെ എന്നെ വളരെ അടുത്തറിയാവുന്നവർക്കറിയാം.
ആ
ഇല്ലില്ല, ഞാനില്ല.
എടാ പക്ഷെ മനസ്സിലുണ്ടടാ.
ഏ ഞാനില്ല.
അയ്യേ,
ഏ പോയി ചെല്ല് പുറകെ ഇല്ല.
ആണ്ടവൻ പോയി
ഞാനുണ്ട് ഞാനുണ്ട് നിന്നോട് കൂടാൻ.
സമൃദ്ധ മോളല്ലേ?
ഛേ.
അതെ.
എനക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ആ വാ പറ, ഇവിടെ ഇരി, കേക്കട്ടെ ഞാൻ.
പോയി.
ഉം, എന്റെ മോഡലാകാൻ താല്പര്യമുണ്ടോ? ഞാനിപ്പോ അടുത്ത് വരക്കുന്ന ചിത്രത്തിന്റെ
ആ ഞാൻ റെഡി.
ഇവന്റെ ഇവൻ ശ്രീനിവാസനാണ് കേട്ടോ.
ഇതുപോലൊരു kerala തനിമയുള്ളൊരു ആളെയാ ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്.
ആണോ? അയ്യോ, എനിക്കും അങ്ങനെ ഒരു അവസരത്തിനാണ് ഞാനും കാത്തോണ്ടിരുന്നത്.
ഓ
ഒന്ന് വരുമോ? എനിക്കൊരു പെയിന്റ് ടെസ്റ്റ് നടത്താനാ.
എടാ ഞാൻ വരാടാ.
എന്ത് ടെസ്റ്റാ?
Paint test.
Pain ടെസ്റ്റോ?
ആ,
Paint paint test.
paint paint.
Paint test, Okay. ആ
അത് ഈ സിനിമാക്കാരൊക്കെ സ്ക്രീൻ ടെസ്റ്റ് നടത്തൂലേ, അതുപോലെ ഞാൻ നടത്തുന്ന ഒരു ടെസ്റ്റാണ് പെയിന്റ് ടെസ്റ്റ്.
ഓ ഓഹോ ആ ആയിക്കോട്ടെ, ഞാൻ വരാം.
ഒരു കാമുകിക്ക് ഈ ഗതി വരുത്തരുത് ഈശ്വര.
ഒന്ന് വരുമോ?
അതെ.
സ്വന്തം കൺമുന്നിൽ വെച്ച് തന്നെ മാറി നിന്നായിക്കൂടെ നാണമില്ലാത്തവനെ നിനക്ക്.
കൺമുന്നിൽ വെച്ച്.
എടാ കയ്യൊക്കെ പിടിച്ചു വാടാ.
എടാ കൈ പിടിച്ചു പോടാ. അയ്യേ.
റിമിമോൾ ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നു റിമിമോൾ.
എനിക്ക് താല്പര്യമില്ല.
റിമി, ഇത് ഞാനും പ്രതീക്ഷിച്ചില്ല.
ഇതിനാണ് പറയുന്നത് കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം.
അല്ലല്ല, ഞാൻ സമൃദ്ധിക്കരിയാർ ഒരു ആക്ടേഴ്സ് എന്നുള്ള രീതിയിൽ അവനാ കഥാപാത്രത്തിൽ നിൽക്കുക, പക്ഷെ
ആ
ആ അതെ
അവന്റെ ഉള്ളു മൊത്തം ഞാനാ.
ആണോടാ?
ഏ ഇല്ലില്ല, ഉണ്ടോ?
ആണോ?
ആ ഞാൻ
ഇതവന്
ഇല്ല ഇല്ല
സമ്മതിച്ചു.
ഇല്ല.
ഇതവന് സ്ക്രിപ്റ്റ് കൊടുത്തേക്കുന്ന.
ഇല്ല,
അതെ അതെ അതെ.
നീ ഇനി അല്ലാന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും,
ആണോ അണ്ണാ?
അവനാ സ്ക്രിപ്റ്റ് ഭംഗിയായിട്ട് ചെയ്യുന്നു അല്ലേ റിമി?
അത്രേ ഉള്ളൂ.
ആ
ടെസ്റ്റ് എങ്ങനെയാ?
നിങ്ങൾക്ക് ഒരു പെയിന്റ് ഒരു കളറ് സ്യൂട്ടാവുന്നുണ്ടോ നോക്കും, അത്ര മാത്രം.
അത്രേ ഉള്ളൂ?
എന്നിട്ട് വരക്കും.
ഉം ഉം.
എന്നിട്ട് വരയ്ക്കോ? ഓ ഓ ശരി.
ഒന്ന് നോക്ക് സൂട്ടാവുന്നുണ്ടോന്ന്.
അതെ.
പോക്കറ്റിൽ എന്തോ ഉണ്ട്, ബാഗില്.
ആ
പെയിന്റ് ടെസ്റ്റ് നടത്താനുള്ള സാധനങ്ങളാ.
എടാ മൈക്കൊന്ന് മേടിച്ചു പിടിച്ചേ.
ഇങ്ങുണ്ടായോ?
ഓ തൂവല്.
ഏ അപ്പൊ അണ്ണൻ വരയ്ക്കാൻ പോവാണോ? ഉറപ്പിച്ചു. എന്താ ആദ്യം ചെയ്യാൻ പോണത്?
ആദ്യം ഇപ്പം പറഞ്ഞല്ലോ പെയിന്റ് ടെസ്റ്റിന്റെ.
ആ ആ
അപ്പം ഇവിടെ ഒരു സ്ക്രീൻ ഉണ്ട്, അതിൽ ഒരു ബോർഡുണ്ട്.
വരച്ചു നോക്കും. ആ ഓക്കെ അണ്ണ.
ഓക്കെ, എന്നാ ശരിക്കും നോക്കിക്കോ.
അപ്പൊ അണ്ണൻ വരാ.
അതെ.
റിമി മോള് ശ്രദ്ധിച്ചിരുന്നോ? റിമി മോള് നോക്കുന്നേ ഇല്ല.
റിമിമോളെ ഇത്രേ നാള് വാച്ച് വാങ്ങിച്ചു കൊടുത്തു, ഹൃദയം കൊടുത്തു.
ആണോ?
ഓ
ആ കണ്ടോ,
ഇത്ര വേഗം വരച്ചു കഴിഞ്ഞോ?
ഇല്ലില്ല, നോക്കി നോക്കി വരയ്ക്കുവാ
നോക്കി നോക്കി വരയ്ക്കണ്ടേ മൂക്ക്.
പക്ഷെ വരച്ചു കഴിയുമ്പോ അത് എന്റെ ആയിരിക്കും, അതെനിക്ക് ഫോട്ടോ
കാരണം മനസ്സിൽ
ഛേ,
ചേച്ചി.
ഫുള്ളും റിമിയാണല്ലേ.
വരച്ചു കഴിയുമ്പോ എന്റെ ആയിരിക്കും. നോക്കിയോ,
അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ശ്ശേ,
അണ്ണാ
എം ജി
പറഞ്ഞത്
കൺ
അണ്ണ,
മോശമായി.
ആ പറയണ്ണ.
ഇതാണ് എൻ്റെ സമൃദ്ധമോൾ.
സമൃദ്ധ മോളല്ലേ?
അതെ
ആ
ആ കണ്ണൊക്കെ കറക്റ്റായിരിക്കണം കേട്ടോ.
അതെ, മൂക്ക്
കണ്ണ്, ചുണ്ട്, മൂക്ക്, പല്ല് ഇതെല്ലാം കറക്റ്റായിരിക്കണം.
നീ നീ വരയ്ക്ക്.
മുടി. ആ വരച്ചോ, പോട്ടെ. ആ വരവോട്ട്
ലാസ്റ്റ് പോണിട്ടേൽ ഇട്ട ഒരാളെ കാണാം.
ചേച്ചി പ്രതീക്ഷ വെക്കരുത് നമ്മൾ.
വരച്ചോ.
പ്രതീക്ഷയില്ലാത്ത എന്തൊരു ജീവിതം.
കഴിഞ്ഞു കഴിഞ്ഞു, കൊണ്ടുവന്നോ അണ്ണാ?
കഴിഞ്ഞോ?
ഇല്ല, അവനങ്ങ് വരച്ച്. ഓ,
കഴിഞ്ഞു കേട്ടോ.
അയ്യോ
എന്റെ
ഓ
ഓ
അമ്മോ,
ഞാനല്ലേ
അല്ല,
ഇത് കൊള്ളാലോ,
ആഹാ,
സമൃദ്ധ തന്നെ
അടിപൊളി.
അപ്പൊ അടുത്ത പടത്തിലെ നായികയല്ലേ?
അല്ലേ? റിമി അല്ലേ?
ഫിക്സ്. പെയിന്റ് ടെസ്റ്റ് ഓക്കെ ആയിരുന്നോ?
ഞാൻ പാസ്സായോ? Paint test
Okay, paint test okay.
Okay okay,
Okay. ഓ ശരി,
ഓ, ഇതാരാ വരച്ചേ?
ഇത് എൻ്റെ വകയിൽ സമൃദ്ധ മോൾക്കുള്ളൊരു
ഇതാരോ വരച്ച്.
gift.
Gift. Oh thank you,
oh
okay,
welcome.
എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ചെറിമി, ഇവിടെ പ്രതീക്ഷയെല്ലാം
അപ്പൊ നമുക്കിനി
ആ
പോയല്ലോ.
ഷൂട്ടിംഗ് തുടങ്ങുമ്പോ കാണാം.
സാരല്ലേ. പക്ഷെ ഇവിടെ ഞാൻ പരാജയപ്പെടുമെന്ന് വിചാരിച്ചില്ലായിരുന്നു. ഇതോടുകൂടി എന്റെ പ്രേമം അവസാനിച്ചു.
അവസാനിച്ചു.
ചാൻ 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 ചാൻ.
ഓ ഓ
പക്ഷെ കൊള്ളാട്ടാ.
അപ്പൊ സമൃദ്ധ ചേച്ചി ഇത് വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്കണം കേട്ടോ.
Thank you. ഇതാ ഞാൻ വെക്കും.
ഇതാണ് ഞങ്ങളുടെ devadarsh. ഇവൻ ഇവിടെ അണ്ണൻ എന്നാ വിളിക്കുന്നത്.
ആ
ഇവൻ ഇന്നലെ വരെ റിമിമോളുടെ അണ്ണനായിരുന്നു.
അത് ശരി.
ഇന്ന് പെട്ടെന്നാണ് ഒരു ചേഞ്ച് വന്നത്.
അപ്പൊ ഇന്ന് മുതൽ ഇനിയിപ്പൊ ഞാൻ
അതുകൊണ്ടാണ് റിമിമോൾക്ക് ഇത്ര വിഷമം.
അപ്പൊ എനിക്കൊരു കാര്യം,
ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും വരുമ്പോ അവരുടെ അണ്ണനാവോ?
യെസ് സമൃദ്ധ.
എല്ലാ ഇവരൊക്കെ ഇവരൊക്കെ ചോദിച്ചു റിമി മോള് വിളിക്കുന്നുണ്ടോ വിളിക്കുന്നുണ്ടോ, ഞാനെന്ത് പറയാ.
എടാ അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ വിളിച്ച് വിളിക്കുമായിരുന്നു. ഇവിടെ കാണുമ്പോഴല്ലേ നമ്മൾ സ്നേഹിക്കുന്നത്. അപ്പൊ നീ പെട്ടെന്ന് ഞാൻ പോയപ്പോ തന്നെ അപ്പൊ തന്നെ മാറ്റണമെങ്കിൽ ഇത്രേ ഉള്ളല്ലേ എന്റെ സ്ഥാനം.
ആ സ്നേഹം,
രവിമോളുടെ നെഞ്ച് കിടന്ന് കിടുങ്ങണത് എനിക്കിവിടെ കേക്കാം.
അതെ, ഒരു വെറ
ദേ ഇവിടെ വീണിട്ട് പിന്നെ ഞാൻ എടുത്ത് കൊടുത്തേ.
പക്ഷെ എനിക്ക് സമൃദ്ധയുടെ ഒരു കാര്യം പറയാനുള്ളത്,
ഹൃദയം.
ആ അല്ല, അതാണ്,
ഒന്നിലും അമിതമായി വിശ്വസിക്കരുത്. ഇപ്പൊ എന്നെ വിട്ടിട്ട് ഒരു ദിവസം കൊണ്ട് അവിടെ ആയെങ്കിൽ
അതാ ഞാൻ ഇവിടുന്ന് പോയി അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞാൽ ഇവൻ വേറെ ആളുടെ പേര് പറയോ?
അടുത്തയാള് വരുമ്പോൾ ഏത് സമൃദ്ധ മോള് എന്ന് ചോദിക്കും.
അതെ, എന്തായാലും അതെ, അതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്.
ഏതായാലും ഒരു നല്ല സമ്മാനം കിട്ടിയില്ലേ? ആ ഓക്കെ,
അപ്പൊ ഷൂട്ട് തുടങ്ങുമ്പോ വിളിച്ചാൽ മതി, ഞാൻ വരാം. ഓക്കെ ശരി.
ഓക്കെ,
ഓക്കെ, thank you ചേച്ചി.
remuneration ഒന്നും വേണ്ട കേട്ടോ.
അല്ല, ഒന്നും വേണ്ട, ഒന്നും
ഫ്രീ.
അന്ന്
വേണ്ട. ഓക്കെ, അപ്പൊ പാട്ട് നന്നായിട്ട് പാടൂ കേട്ടോ. All the best.
thank you.
Okay,
ഏത് പാട്ടാ ഇപ്പൊ പാടുന്നേ?
പാട്ട് അയ്യോ, പൊയ്കൈ
എല്ലാം മറന്നല്ലേ?
മറന്നുപോയി.
കാരണം റിമിമോളെ വിട്ടു, സമൃദ്ധ മോളെ പിടിച്ചു, പടം വരച്ചു, ഇതെല്ലാം കഴിഞ്ഞപ്പോ പാട്ട് മറന്നു.
സമൃദ്ധ മോളെ പിടിച്ചു, പാട്ട് മറന്നുപോയി.
പൊയ്കൈ
പൊയ്കേ,
പെട്ടെന്ന് ഓർത്തു.
പൊയ്കയിൽ.
രാജശില്പി എന്ന സിനിമയിലുള്ള പൊയ്കയിൽ എന്ന പാട്ട്.
ആ പൊയ്കയിൽ.
ആ, നല്ല പാട്ടാണ്.
ആ രവീന്ദ്ര മാഷിന്റെ അല്ലേ?
ആ, രവീന്ദ്ര മാഷ് സംഗീതം ചെയ്ത, പിന്നെ lyrics O N V sir.
പിന്നെ ആ
വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, പാടിയത് യേശുദാസ് സാർ.
ആർക്ക് വേണ്ടി ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യണേ?
പാട്ട് സൗഹൃദം.
ഓ
ഓ,
അയ്യോ, റിമി മോൾ ഇവിടെ
മോക്ക്.
സമൃദ്ധമോക്കാണ് അല്ലേ?
ആ
ഇല്ലായിരുന്നു.
അത് ശരി. പോയി റിമി, പോയി,
ആ, അതെ
അതെ,
കംപ്ലീറ്റ് ആയിട്ട് പോയി.
റിമി, എന്തിനാ റിമി?
Lock lock.
പോയി പോയി. ശരി, അപ്പം
All the best.
Thank you sir.
All the best മോനെ.
All the best.
Thank you.
<chuckles>
പൊയ്കയിൽ കുളിർ പൊയ്കയിൽ പൊൻവെയിൽ നീരാടും നേരം പൂക്കണ്ണുമാ നിൽക്കുന്നുവോ തീരത്തെ മന്ദാരം. കാറ്റിൽ തൈലഗന്ധം നീറ്റിൽ പൊന്നു ചന്തം. പൊയ്കയിൽ കുളിർ പൊയ്കയിൽ പൊൻവെയിൽ നീരാടും നേരം. പൂന്തിരകൾ പൂശി നിന്നെ പുഷ്പധൂളിൽ സൗരഭം. പാൽത്തിരകൾ ചാർത്തി നിന്നെ മുത്തുകോർത്ത നൂപുരം. വെണ്ണൂരമയിൽ ചന്ദന ചാർത്ത നീ ദേവനന്ദിനി ഈ തീരഭൂമിയിൽ തേരേറി വന്നുവോ തേടുന്ന താരയെ. പൊയ്കയിൽ കുളിർ പൊയ്കയിൽ പൊൻവെയിൽ നീരാടും നേരം.
നാനകേളി ലോലയായി നീ താണുയർന്നു നീന്തവേ, കാതരേ നിൻ മാറുലഞ്ഞു താമരപ്പൂ മൊട്ടുപോ കൽപ്പടവേറി നിൽപ്പതെന്തേ നീ? നീയേതു ശില്പിയെ തേടുന്ന ചാരുത, നീയേത് ലൗകിക സൗന്ദര്യ ദേവത. പൊയ്കയിൽ കുളിർ പൊയ്കയിൽ പൊൻവെയിൽ നീരാടും നേരം പൂക്കണ്ണുമാ നിൽക്കുന്നുവോ തീരത്തെ മന്ദാരം. കാറ്റിൽ തൈലഗന്ധം നീറ്റിൽ പൊന്നു ചന്തം. പൊയ്കയിൽ കുളിർ പൊയ്കയിൽ പൊൻവെയിൽ നീരാടും നേരം.
ആ, നൈസ് നൈസ്.
ആഹാ, ശബാഷ്.
Super super. അങ്ങോട്ട്
പറഞ്ഞു പറയുന്ന ശരിയല്ല കേട്ടോ.
എന്റെ കൊച്ചിന് മാർക്കൂട്.
കേട്ടോടാ, നീ എത്രയൊക്കെ പറഞ്ഞു, റിമിമോളുടെ സ്നേഹം കണ്ടോന്ന്. എന്റെ കൊച്ചിന് മാറും.
So we are giving you ninety eight out of hundred.
Thank you sir.
ആട്ടിയൊരു രാജശില്പി പൂക്കുറ്റി.
Thank you sir.
ഓക്കേട്ടാ, അപ്പൊ കാണാം.